എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാവൽപ്പഴത്തെക്കുറിച്ചാണ് ഒരു ഒരു ഹെൽത്തി ഡ്രിങ്ക്സ് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നാണ്. ഇതാണ് ഞാവൽ. അതിലുണ്ടായ കുറേ ചാതി ഉണ്ടായ പഴമാണ്. ഒരു പത്ത് പതിനഞ്ച് ദിവസക്കാലം കിട്ടി. ഒരു ഒരു ഇരുന്നൂറ്റമ്പത് അല്ല, കഷ്ടിച്ച് ഒരു അര കിലോ വീതം കിട്ടിയെന്ന് തോന്നുന്നു. അപ്പം അത് ഓരോ ദിവസവും കഴുകി വൃത്തിയാക്കി വെള്ളമയം മാറ്റി വെച്ചത് ആണ് ഈ ഭരണിയിലേക്ക് ഇട്ടുകൊണ്ടിരുന്നത്. ഭരണിയിൽ തിളപ്പിച്ചാറിച്ച വെള്ളം, അതിലേക്ക് പട്ട, ഗ്രാമ്പൂ, വലിയ ജീരകം, തക്കോലം, അരക്കപ്പ് ചതച്ച കടുക്, ഉണക്കമുന്തിരി, പനങ്കൽക്കണ്ടം, താമരപ്പൂവ്, മത്തൻ പൂവ്, മാതളപ്പൂവ്, ഇത്രയും കളക്ട് ചെയ്ത് ഇതെല്ലാം കൂടി ഈ ഭരണിയിലാക്കണം. അങ്ങനെ ഈ ഇതിൻ്റെ ഇടയിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസക്കാലേ കിട്ടിയുള്ളൂ. അത് തീർന്നു കഴിഞ്ഞപ്പം ഒരു മാസക്കാലം ഇത് ഭരണിയിലാക്കി ടൈറ്റായിട്ട് കെട്ടി വെച്ചതിന് ശേഷം അത് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഒരു കുപ്പിയിലാക്കി അത്യാവശ്യം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി എല്ലാവർക്കും കഴിക്കാം. അത് കൂടാതെ അർശസ് മാറാൻ, എച്ച് ബി കൂടാൻ, ഹെപ്പറ്റൈറ്റിസ് ബി സി ബി ഇവയ്ക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക്സാണ്. അപ്പം ഇനി അടുത്ത വർഷം ഉണ്ടാകുമ്പം ഇനി ഒന്ന് ചെയ്ത് നോക്കുക.